അങ്ങനെയാണ് ഈ ബസ്സിന് തീ പിടിച്ചെന്നാണ് തീകൂടം പോലെ വണ്ടിക്കകം ഫുള്ളായിട്ട് കാണാം. ഈ ഒരു വളവെന്ന് പറയുന്നത് അങ്ങനെ മുണ്ടക്കയംകാർക്ക് മറക്കാൻ പറ്റത്തില്ല. ഇതാണ് ആർ ഡി സിനിമാസ്. ഇതിന്റെ ഉള്ളിൽ ഏതാണ്ട് മൂന്ന് തിയേറ്റർ ഉണ്ടെന്നാണ് എന്റെ എത്രയോ സിനിമകൾ കണ്ട തിയേറ്റർ ആണെന്ന് അറിയാം. ഇപ്പോൾ ഈ രണ്ട് തിയേറ്ററും ഓർമ്മകളായി മാറുകയാണ്. ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലമാണ്.
ഞാൻ ഇപ്പോൾ ഉള്ളത് മുണ്ടക്കയമാണ്. മുണ്ടക്കയം എൻ്റെ നാടാണ്. അപ്പം എൻ്റെ നാട്ടിലെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.
ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലമാണ്. മുണ്ടക്കയത്തുള്ള ബസ് സ്റ്റാൻഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. മുണ്ടക്കയം ബസ് സ്റ്റാൻഡ് അത്യാവശ്യം വലിയൊരു ബസ് സ്റ്റാൻഡ് തന്നെയാണ്. ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ വണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് ആണെങ്കിലും ഒറ്റയൊരു സ്റ്റാൻഡിൽ തന്നെയാണ് ഈ ബസ്സുകളെല്ലാം തന്നെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരു സ്പേസ് ഉണ്ട്, അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകൾക്ക് ഒരു സ്പേസ് ഉണ്ട്. ചില വണ്ടികൾ മിക്സ് ചെയ്ത് കിടക്കുന്നത് കാണാം. വലിയ തിരക്ക് ഫീൽ ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് വാഹനങ്ങൾ അറേഞ്ച് ചെയ്ത് കിടക്കുന്നത്. വെളിയിലോട്ടിറങ്ങുന്ന വഴിക്കാണ് ഒരു വലിയൊരു മരം നമുക്ക് കാണാം. അത്യാവശ്യം നല്ലൊരു തണൽ മരമാണ്. അതിൻ്റെ ചുവട്ടിലിരുന്ന് വിശ്രമിക്കാൻ പറ്റും. സൈഡിൽ ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഒരു സൈഡിലായിട്ട് ബസ്സുകൾ അതിൻ്റെ തണൽ പറ്റി പാർക്ക് ചെയ്ത് കിടക്കുന്നത് കാണാം. ഇനി നമുക്ക് സ്റ്റാൻഡിൻ്റെ വെളിയിലോട്ട് ഇറങ്ങാം. ഈ സ്റ്റാൻഡിൻ്റെ വലിപ്പം അത്രയ്ക്കും വലിയൊരു സ്റ്റാൻഡാണ്. അതുകൊണ്ടാണ് ഞാനൊന്ന് റിപ്പീറ്റ് ഒന്നുകൂടെ കാണിച്ച് നേരെ വെളിയിലോട്ട്. ഈ വഴി നേരെ പോയാൽ കട്ടപ്പന, കുമളി, കുട്ടിക്കാനം അങ്ങോട്ട് പോവാം. നേരെ കാണുന്നത് കോട്ടയമാണ്. ഇത് സ്റ്റാൻഡിൻ്റെ അകത്തോട്ട് കയറാനും ഒരു പാസേജ് ഉണ്ട്, അതുപോലെ തന്നെ തിരിച്ചിറങ്ങാനും ഒരു പാസേജ് ഉണ്ട്. മുണ്ടക്കയം ടൗൺ എന്ന് പറയുന്നത് വലിയൊരു ടൗൺ തന്നെയാണ്. നമുക്ക് നേരെ ആ റൂട്ടിലൊന്ന് പോകേണ്ടതുണ്ട്. കോട്ടയം കാഞ്ഞിരപ്പള്ളി റൂട്ടാണ് ആ കാണുന്നത്. മുണ്ടക്കയം ടൗണ് മൊത്തത്തിലൊന്ന് റൗണ്ട് അടിച്ച് കാണാം. അതിന് മുമ്പായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ബസ് കത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഈ പോസ്റ്റിൻ്റെ തൊട്ട് താഴെ കിടന്നാണ് കത്തിയത്. ഇതാണ് ആ ബസ്. ഈ ബസ് ചെന്നൈ സൈഡിലോട്ട് എവിടെയോ ട്രിപ്പ് പോയിട്ട് വരുന്ന വഴിയിൽ നമുക്ക് ഹൈറേഞ്ച് ഇറങ്ങി വരുന്നത് നല്ല ഇറക്കമാണല്ലോ. അപ്പോൾ ബ്രേക്ക് ചവിട്ടി വരുമ്പോൾ പരിചയമില്ലാത്തവരാണ് ആണെന്നുണ്ടെങ്കിൽ ഡ്രമ്മ് ചൂടായിട്ട് ടയർ ചിലപ്പം കത്തി തുടങ്ങാം. അങ്ങനെയാണ് ഈ ബസ്സിന് തീ പിടിച്ചെന്നാണ് പറയപ്പെടുന്നത്. കറക്റ്റായിട്ടുള്ള കാര്യം അറിയത്തില്ല. എന്താണേലും ഒരു കോടി രൂപ അടുത്ത് വില മതിക്കുന്ന ഒരു ബസ് തന്നെയാണ്. നമുക്ക് ബസ്സിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം. അതായത് സത്യം പറഞ്ഞാൽ തീ പടരുന്നത് എന്തുണ്ടോ അത് മൊത്തം കത്തി തീർന്നു. തീ പിടിക്കാൻ പറ്റുന്നതെല്ലാം തീ പിടിച്ചു. തീ പിടിക്കാൻ പറ്റത്തില്ലാത്തതിനൊന്നും തീ പിടിച്ചിട്ടില്ല. ഇരുമ്പ്, മെറ്റൽ പീസ്, അതായത് ഒരു അസ്ഥികൂടം പോലെ വണ്ടിക്കകം ഫുള്ളായിട്ട് കാണാൻ പറ്റും. എന്താണേലും ഇത് കാണുമ്പം ഒരു ചെറിയൊരു സങ്കടം. എന്താണേലും ബസ് മുതലാളി ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ യാത്ര തുടരാം. നമുക്ക് നേരെ കോട്ടയം കാഞ്ഞിരപ്പള്ളി റൂട്ടിലോട്ട് പോകാം. ഇത് മുണ്ടക്കയം സ്റ്റാൻഡിലോട്ട് കയറുന്ന വഴി ഇത് കട്ടപ്പന കുമളി റൂട്ട്, ഇത് കോട്ടയം കാഞ്ഞിരപ്പള്ളി റൂട്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കൂട്ടിക്കൽ ഇളങ്കാട് ഏന്തയാർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്ന വഴിയാണ് ആ കാണുന്നത്. ഇവിടുന്ന് കാണുന്ന ആ ഒരു ഡിസ്റ്റൻസിലുള്ള ആ അത്രയും ബിൽഡിങ്ങുകളെ അങ്ങോട്ടുള്ളൂ.
ഈ വഴിയാണ് നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണ്ടേ. അതിന് മുമ്പായിട്ട് ഈ വഴിയിലൊരു കാര്യമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇത് മുണ്ടക്കയം തിയേറ്ററാണ്. ഇതിപ്പോൾ തിയേറ്റർ അല്ല, ഇതിപ്പോൾ ഏതോ ഒരു ബ്രാൻഡിൻ്റെ ഗോഡൗൺ ആയിട്ട് നിലനിൽക്കുന്നു. എത്രയോ സിനിമകൾ കണ്ട തിയേറ്ററാണെന്നറിയാമോ? ഇത് മുണ്ടക്കയം ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, ഹെൽത്ത് സെൻറ്റർ.
ഇത് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴി. ഇതിപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വന്നു. ഇനി നമുക്ക് നേരെ ലെഫ്റ്റിലോട്ട് പിടിക്കാം. മുണ്ടക്കയം ടൗണിനോട് അടുത്ത് തന്നെ രണ്ട് പെട്രോൾ പമ്പുണ്ട്. അത് കൂടാതെ ഒരു പമ്പ് കൂടെ ഉണ്ട്. അത് കുറച്ച് മാറി അപ്പുറത്താണ്. അതിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പായിട്ട് നമ്മൾ മുണ്ടക്കയത്തെ ഒരു തിയേറ്റർ കണ്ടു. അതുപോലെ തന്നെ ഇവിടുന്ന് ലെഫ്റ്റ് തിരിയുമ്പോൾ മുണ്ടക്കയം ഗാലക്സി ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മുണ്ടക്കയം ഗാലക്സി. മുണ്ടക്കയം ഗാലക്സി ആണെങ്കിലും മുണ്ടക്കയം തിയേറ്റർ ആണെങ്കിലും മുണ്ടക്കയംകാർക്ക് അത് മറക്കാൻ പറ്റില്ല. എത്രയെത്ര സിനിമകൾ കണ്ട സ്ഥലമാണെന്നറിയോ. ഇപ്പോൾ ഈ രണ്ട് തിയേറ്ററും ഓർമ്മകളായി മാറുകയാണ്. അവിടുന്ന് നേരെ നമ്മൾ വെളിയിലോട്ട് വന്നു. ഇത് നമ്മൾ വന്ന വഴി. ഇനി നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് തന്നെ മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയി പൈങ്കന ചെന്ന് ബൈപ്പാസ് കൂടി പുത്തൻചന്ത പോയി റൗണ്ട് അടിച്ച് നമുക്ക് സ്റ്റാൻഡിലോട്ട് പോകാം. ഇതിൻ്റെ ഉള്ളിൽ എസ് എൻ ഡി പി ഗുരുമന്ദിരമുണ്ട്. അതിൻ്റെ ബിൽഡിംഗ് ആണ്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടൊരു നല്ലൊരു പച്ചക്കറി കടയാണ്. ഇവിടുന്നാണ് നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കാറ് കൂടുതലും. ഇതാണ് ഞാൻ പറഞ്ഞ പെട്രോൾ പമ്പ്, ഇന്ത്യൻ ഓയിൽ പമ്പാണ്. ഞാൻ സ്ഥിരമായിട്ട് പെട്രോൾ അടിക്കുന്ന ഒരു പമ്പാണിത്. കാരണം വീടിൻ്റെ അവിടുന്ന് പെട്ടെന്ന് വന്ന് പെട്രോൾ അടിച്ച് നമുക്ക് പോകാൻ പറ്റും. ഇതിന് തൊട്ടടുത്തായിട്ട് വഴിയോരം എന്ന് പറയുന്ന ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻ്റ് ഉണ്ട്. അത്യാവശ്യം സെലിബ്രിറ്റീസൊക്കെ വരുന്നൊരു സ്ഥലമാണ്. ഇത് അടുത്തിടെയായിട്ട് വന്നേക്കുന്ന കടകളാണ്. ഒന്ന് മീൻ കടയാണ്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവർക്കും നല്ല സുപരിചിതമായിട്ടുള്ളൊരു പ്ലേസാണ്. അങ്ങനെ നമ്മൾ പൈങ്കന എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ചേർന്നിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ കാണുന്നത് ഒരു തേയില ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് ആണ്. അതുപോലെ ഓഫീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഇ വി സ്റ്റേഷൻ ഉണ്ട്. നേരെ ഫ്രണ്ടിൽ കാണുന്നത് കോനാട്ടാണ്. ഇതാണ് ആർ ഡി സിനിമാസ്. ഇതിന്റെ ഉള്ളിൽ ഏതാണ്ട് മൂന്ന് തിയേറ്റർ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. മൂന്ന് തിയേറ്റർ ഉണ്ട്. ഇതാണ് കോനാട്ട് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ്. എല്ലാ ഫെസിലിറ്റിയും അവിടെ ഉണ്ട്. ഇത് നമ്മൾ പറഞ്ഞ ഫാക്ടറി ഔട്ട്ലെറ്റ് അല്ലെങ്കിൽ ഫാക്ടറിയുടെ ഓഫീസ് കാര്യങ്ങൾ എല്ലാം കോർഡിനേറ്റ് കൺട്രോൾ ചെയ്യുന്നത് ഇവിടെ നിന്നാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടുന്ന് നേരെ ലെഫ്റ്റ് സൈഡ് പോവുകയാണെങ്കിൽ കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലോട്ട് പോകാം. നമുക്ക് ഈ വഴി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ബൈപ്പാസ് കൂടി പുത്തഞ്ചന്ത കറങ്ങി സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലോട്ട് പോകാം. ഈ സൈഡിലോട്ട് വരുമ്പം ആദ്യം കാണുന്ന ഒരു ചെറിയൊരു വർക്ക്ഷോപ്പാണ്. ഈ ഒരു വളവെന്ന് പറയുന്നത് അങ്ങനെ മുണ്ടക്കയംകാർക്ക് മറക്കാൻ പറ്റത്തില്ല. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു വളവാണ്.
പെട്ടെന്ന് നോക്കിയപ്പോൾ നല്ലൊരു സീനറി അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന് തോന്നി. അതാണ് അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നത് മുണ്ടക്കയം ബൈപ്പാസിലാണ്. ഇവിടുന്ന് നേരെ മുന്നോട്ട്. ഇപ്പോൾ ചക്കയുടെ സീസണാണോ എനിക്കറിയത്തില്ല. എന്താണേലും ഒരു പിക്കപ്പ് ചക്ക തമിഴ്നാട്ടിലോട്ടായിരിക്കും. അങ്ങനെ നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ തിരിച്ചു വന്നു. വ്യായാമ കേന്ദ്രമാണിത്. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മളൊരു ജിമ്മിലോട്ട് ചെല്ലുമ്പോൾ കാണുന്ന എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം എല്ലാം ഇവിടെ ഉണ്ട്. ഇതൊരു ഓൾ ടൈം ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു വ്യായാമ കേന്ദ്രമാണ്. ഇവിടെ എല്ലാവർക്കും വന്ന് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. പുറം സൈഡിലും കുറച്ച് എക്യുപ്മെൻറ്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കൂടുതലും കണ്ടിരിക്കുന്നത് അതിരാവിലെയും അതുപോലെ തന്നെ ഈവനിങ് ടൈമുമാണ് ഇവിടെ ആൾക്കാർ കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യുന്നത്. മുണ്ടക്കയം വ്യായാമ കേന്ദ്രം കറക്റ്റായിട്ട് സ്ഥിതി ചെയ്യുന്നത് മുണ്ടക്കയം ബൈപ്പാസിലൂടെ യാത്ര ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് വശത്തായിട്ട് കാണാം.
ആ കാണുന്നത് പുത്തൻചന്തയ്ക്ക് പോകാനുള്ള മെയിൻ പാലമാണ്. ഇവിടുന്ന് നേരെ നമുക്ക് പോയാൽ മുണ്ടക്കയം ടൗണിലോട്ട് പോകാം.
അങ്ങനെ നമ്മൾ കോസ്വേ പാലത്തിങ്ക വന്നു. ഇത് നേരെ മുണ്ടക്കയം ടൗണിലോട്ട് പോകുന്ന വഴിയാണ്. നമുക്ക് കോസ്വേ പാലം കടന്ന് പുത്തൻചന്തയിലോട്ട് പോകാം. ആ മലയുടെ മുകളിൽ ഒരു കുരിശുപള്ളിയുണ്ട്. അവിടെ പോയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ കോസ്വേ പാലം കടന്ന് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ വന്നു. ഈ റൂട്ടിലോട്ട് നമുക്ക് പോകണം. കുമളി റൂട്ടിലോട്ട് പോകുന്ന വഴിയാണത്. ഇത് നമുക്ക് പുത്തൻചന്തയ്ക്ക് പോയിട്ട് വരാം. പുത്തൻചന്ത എന്ന് പറയുന്നത് മുണ്ടക്കയത്തിൻ്റെ അല്ലെങ്കിൽ മുണ്ടക്കയം ടൗണിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അത്യാവശ്യം ടൗണിൽ നിന്ന് സാധനം മേടിക്കുന്നത് പോലെ തന്നെ എല്ലാവരും വന്ന് പുത്തൻചന്തയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാറുണ്ട്. കാരണം ആ ഒരു ടൗണിൻ്റെ തിരക്കിൽ നിന്നും കുറച്ച് മാറി അത്യാവശ്യം സാധനങ്ങളെല്ലാം തന്നെ കിട്ടുന്ന ഒരു സ്പേസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ് ഈ പുത്തൻചന്ത എന്ന് പറയുന്നത്. മുണ്ടക്കയം ടൗണിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ ഈ പുത്തൻചന്തയ്ക്കും എല്ലാവരും കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ പുത്തൻചന്തയുടെ ഒരു ഏകദേശം ഒരു എൻഡിൽ വന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പുത്തൻചന്ത പൂർണ്ണമായിട്ടും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. നമ്മൾ വന്നത് അതുവഴിയാണ്. ഒരു പെട്രോൾ പമ്പ് കൂടെ മുണ്ടക്കയത്തുണ്ടെന്ന് പറയാം. ആ കാണുന്ന വഴി കോരിത്തോട് പോകുന്നതാണ്. ഇത് നമ്മൾ എരുമേലി പോകുന്ന വഴി. ഇനി നമുക്ക് നേരെ തിരിച്ച് കോസ്വേ പാലത്തിൻ്റെ അവിടെ തന്നെ ചെല്ലാം. അവിടുന്ന് നമുക്ക് മുന്നോട്ട് പോകാം.
മുണ്ടക്കയം പുത്തൻചന്ത, അതായത് മുണ്ടക്കയത്തിൻ്റെ ഒരു സൈഡെന്ന് പറയാം പുത്തൻചന്ത എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കണ്ട അത്രയേ ഉള്ളൂ പുത്തൻചന്ത ടൗൺ എന്ന് പറയാം. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് നമ്മുടെ മെയിൻ പാലത്തിൻ്റെ അവിടെ ചെല്ലണം. പാലത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് റൗണ്ട് അടിച്ച് മുണ്ടക്കയം ടൗണിലോട്ട് പോകാം. ഇതാണ് നമ്മൾ വന്ന പാലം. നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഈ റൂട്ട് ഒന്ന് റൗണ്ട് അടിച്ച് വരാം കേട്ടോ. എന്താണെന്നൊക്കെ ഒന്ന് കാണാമല്ലോ.
ഇതൊരു മസ്ജിദാണ് കേട്ടോ, മുസ്ലിം പള്ളിയാണ്. ഈ ഒരു റൂട്ടിലും അത്യാവശ്യം കച്ചവടവും ബിസിനസ്സും നടക്കുന്ന ഒരു ഏരിയ.
ഈ ഒരു പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നും കോട്ടയം ജില്ലയിലോട്ട് പോവുകയാണ്. അതായത് ഇടുക്കിയും കോട്ടയവും തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു മെയിൻ പാലമാണിത്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മുമ്പ് നിന്ന ആ കോസ്വേ പാലം കാണാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള ഒരു പാലമാണ് കേട്ടോ. നല്ല ഹൈറ്റിലാണ് ഈ പാലം നിൽക്കുന്നത്. അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു പാലമാണ് കേട്ടോ. ഇതാ നമ്മൾ കോട്ടയം ജില്ലയിലേക്ക് കാലുകുത്തുകയാണ്. ഇടുക്കി ജില്ല കടന്ന് കോട്ടയം ജില്ലയിൽ കാലുകുത്തിയിരിക്കുന്നു. ഇവിടുന്ന് നോക്കുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ കുരിശുമലയുടെ ഒരു ഭാഗം നമുക്ക് ഇവിടുന്ന് കാണാം. അങ്ങനെ നമ്മൾ പാലം കടന്ന് വീണ്ടും മുണ്ടക്കയം ടൗണിലോട്ട് തന്നെയാണ് എത്തുന്നത്. അത് പാർട്ടി ഓഫീസാണ്. ഇവിടുന്ന് നേരെയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. ഇതിൻ്റെ മേളിൽ പോലീസ് സ്റ്റേഷനുണ്ട്. ഇതാണ് പോലീസ് സ്റ്റേഷൻ. പണി നടക്കുവാണ്. ഇതാണ് മുണ്ടക്കയത്തെ പാർത്ഥസാരഥി അമ്പലം. മുണ്ടക്കയത്തെ കാഴ്ചകൾ കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ പാർത്ഥസാരഥി അമ്പലം കവർ ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടാണ് വന്നത്. ഇതാണ് നമ്മൾ സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴി. നമ്മൾ നേരത്തെ പറഞ്ഞ പുത്തൻചന്ത കോസ്വേ പാലത്തിലോട്ട് പോകുന്ന വഴി ഇതാണ്. നമ്മൾ ഇനി കോസ്വേ പാലത്തിലോട്ട് പോകുന്നില്ല. ഇതാണ് രാഗം ടെക്സ്റ്റൈൽസ്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. ഇവിടെ നേരെ കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ ചെല്ലും. ഈ കാണുന്ന വഴി നമ്മൾ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ പാർത്ഥസാരഥി അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ നേരെ സ്റ്റാൻഡിലോട്ടാണ് പോകുന്നത്. എന്തോ ഒരു കുറവുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്ത വന്നായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ കുരിശുപള്ളി കാണുന്നത്. നമുക്ക് നേരെ മുണ്ടക്കയം പള്ളിയിലോട്ട് പോകാം. ഇതാണ് മുണ്ടക്കയത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Saint Mary's Roman Catholic Church.
അപ്പോൾ ഒരു എൻഡിങ് ഇല്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.